അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ക്യാരക്ടറിന്റെ ക്യാരക്ടർ എന്താ?
ഇങ്ങനെ ഇറക്കാം. ക്യാരക്ടറിന്റെ ക്യാരക്ടറാ?
ആ, ക്യാരക്ടറിന്റെ ക്യാരക്ടർ.
ഇത് വെറൈറ്റി ക്വസ്റ്റ്യൻ ആണല്ലോ.
അങ്ങനെയല്ല, ഒരു ക്യാരക്ടറിന് ഒരു ക്യാരക്ടർ ഉണ്ടാവുമല്ലോ.
നമുക്ക് തന്നെ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അവരുടെ ഒരു ക്യാരക്ടർ എന്താണ്?
ക്യാരക്ടറിന്റെ ക്യാരക്ടർ അല്ലേ?
ആ
എന്താണ് നിങ്ങളുടെ ക്യാരക്ടർ? അത് ചോദിച്ചു.
ആ ആ ഒരു ക്യാരക്ടറിന് ഒരു നേച്ചർ ഉണ്ടാവുമല്ലോ.
മറ്റേ ആ ആ ആ മറ്റേ പുള്ളിക്കാരത്തി പോലും ചോദിച്ചല്ലോ, ചോപ്ര പോലും ചോദിച്ചല്ലോ അങ്ങനത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഭയങ്കര ക്വസ്റ്റ്യൻ ആയി പോയി അത്.
എന്തൊക്കെ ക്യാരക്ടർ എന്താ?
ആ, ഞാൻ ക്യാരക്ടറിന്റെ പേരിലാണ് നിൽക്കണം. അപ്പൊ
പേര് മറന്നു.
കറക്റ്റ് അവിടെ വെച്ച് പറയും. എന്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ചെറിയൊരു കഫേക്ക് ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ എൻ- ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്പേസിൽ പെട്ടെന്ന് ഇവൻ ഈ ടൂറ് പോയി വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയും ഇവർക്ക് തന്നെ പ്രത്യേകിച്ച് ഓരോ പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് നാട് വിടാൻ നിൽക്കുമായിരുന്നു.
ഉം. ആ. ആ.
അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും ഒന്ന് നാട് വിടേണ്ട മൂഡായിരുന്നു, ഡിവോഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു മൂഡായിരുന്നു.
ആ.
അപ്പൊ ഞാനും ഇവരുടെ കൂടെ നാട് വിടുകയും പിന്നെ അവിടെ ചെല്ലുകയും അങ്ങനെ അവിടെ പോയി പച്ച പിടിക്കാൻ നോക്കുകയും അങ്ങനെ പച്ച പിടിക്കാതെ തിരിച്ചു വരികയും ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു കഥ.